കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് HAYA HYPER MARKET ഉടമ മനച്ചിത്തൊടി മൊയ്തു നടത്തുന്ന മാതൃക വേറിട്ടതാണ്. സ്വന്തം അധ്വാനത്തിന്റെ ഒരു വിഹിതം ഓരോ മാസവും പാവങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുന്ന നന്മയുടെ പ്രതീകമാണ് മണ്ണാർക്കാട് ചങ്ങലീരി സ്വദേശി മനച്ചിത്തൊടി മൊയ്തു. HAYA HYPER മാർക്കറ്റിന്റെ നാട്ടിലെ മൂന്നാമത് സ്ഥാപനമാണ് ARYAMBAV MANNARKKAD റോഡിൽ പ്രവർത്തനം ആരംഭിച്ചത്. ചങ്ങലീരി മനച്ചിത്തൊടി മൊയ്തു സാഹിബിന്റെ ഉമ്മ കുഞ്ഞാത്തുട്ടി ലളിതമായ ചടങ്ങിൽ ഹൈപ്പർ മാർക്കറ്റ് തുറന്നുകൊടുത്തു. മൊയ്തുക്കയുടെ അമ്മായി മറിയ ആദ്യ വിൽപ്പന നടത്തി. വിദേശത്തുൾപ്പെടെ 6 സ്ഥാപനങ്ങളുടെയും കച്ചവട ലാഭം ഓരോ മാസവും മതവിധി പ്രകാരം നിശ്ചിത ശതമാനം കണക്കാക്കി പാവങ്ങൾക്ക് കൂടി നൽകി വരുന്നതാണ് മൊയ്തുക്കയുടെ രീതി. കച്ചവടത്തിൽ സൂക്ഷ്മത പുലർത്തി മിതമായ ലാഭത്തോടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിൽ എത്തിക്കുന്നതാണ് HAYA HYPER മാർക്കറ്റിന്റെ സമ്പ്രദായം. ഒരു സമൂഹം കൂടെ നിന്നതുകൊണ്ട് മാത്രമാണ് ബിസിനസ് വിജയം നേടാനായതെന്നും അതിനാൽ വരുമാനത്തിന്റെ നിശ്ചിത വിഹിതം സാധുക്കൾക്ക് നൽകുക എന്നതാണ് തന്റെ നിലപാടെന്നും മൊയ്തുക്ക പറഞ്ഞു.
കച്ചവടത്തിന്റെ കാര്യം ജീവകാരുണ്യത്തിന് പറഞ്ഞാൽ കൃത്യമായിട്ട് എന്നെ അറിയാവുന്നവർക്കറിയാം. പുലാപ്പറ്റ, ശ്രീകൃഷ്ണപുരം, ചങ്ങലീരി, ആര്യമ്പാവിലും ഞങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. സ്ഥാപനം തുടങ്ങുന്നതിന്റെ മുന്നേ അതിന്റെ ഒരു വിഹിതം ഇവിടുത്തെ അർഹതപ്പെട്ട വീട്ടിൽ എത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് നിന്ന് ഒരു രൂപ എനിക്ക് ലാഭം കിട്ടിയെന്ന് വിചാരിച്ചാൽ അത് ദുർവ്യയത്തിനോ അതല്ലെങ്കിൽ ഒരു അനാവശ്യമായ ചെലവിനും പോവില്ല. അതൊരു ഉറപ്പാണ്, അതെൻ്റെ ഒരു നിലപാടുമാണ്.
മൂന്നാമത്തെ സ്ഥാപനമാണ് ആര്യമ്പാവിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നല്ല സേവനങ്ങളും നല്ല സർവീസും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് ഉറപ്പ് നൽകുന്നു.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ ARYAMBAV ദേശീയപാതയോരത്തുള്ള പുതിയ HAYA HYPER MARKET പ്രദേശവാസികളുടെയും യാത്രക്കാരുടെയും മികച്ച ഷോപ്പിംഗ് കേന്ദ്രമാകും. മികച്ച ഉൽപ്പന്നങ്ങൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയതായും സ്വദേശി യുവാക്കൾക്കും യുവതികൾക്കും ജോലി നൽകുക എന്ന ലക്ഷ്യം പരിഗണിക്കാൻ ശ്രമിച്ചതായും രാവിലെ 6:30 മുതൽ രാത്രി 9 വരെയാണ് പ്രവർത്തന സമയമെന്നും വിവിധ ഷോറൂമുകളുടെ ചുമതലയുള്ള ഷെഫീഖ്, ഫാസിൽ, ഷമീർ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പറഞ്ഞു.
ചങ്ങലേരി എന്നായിരുന്നു ആദ്യത്തെ ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം ശ്രീകൃഷ്ണപുരം, അതിനുശേഷം ഇപ്പോൾ ആര്യമ്പാവിലും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
എൻ്റെ ഉമ്മാനെ കൊണ്ടാണ് ഈ കട ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നത്. എൻ്റെ അമ്മായിയാണ് ആദ്യ വിൽപ്പന. അത് ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുക്കുന്നൊരു ഒരു മെസ്സേജാണ്. ഞാൻ എൻ്റെ ഉമ്മാനെ എൻ്റെ ഒപ്പം കൂട്ടിപ്പിടിക്കുമ്പോൾ എൻ്റെ മക്കൾ പറഞ്ഞാൽ എൻ്റെ ഭാര്യനെ കൂട്ടിപ്പിടിക്കും എന്നുള്ളത് തന്നെയാണ്. ഞങ്ങൾ ഉപയോഗിക്കാത്ത ഒരു സാധനവും എൻ്റെ ഒരു സ്ഥാപനത്തിനും വിൽക്കൂല. നിങ്ങൾക്ക് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെച്ചാലും ഞങ്ങളെ സമീപിക്കുകയും ചെയ്യാം.